നമസ്കാരം. Ayiravalli media YouTube ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗൃഹത്തെ ആദേശം ചെയ്തിട്ടുള്ള ആ ഒരു നെഗറ്റീവ് ഊർജത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് കേവലം ഒരു ചെറുനാരങ്ങ കൊണ്ട് നമുക്ക് ചില വിദ്യകൾ ചെയ്യുവാൻ സാധിക്കും. അപ്പം അതെന്താണ്, ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു നെഗറ്റീവ് എനർജി കടന്നു വരുന്നത്, നെഗറ്റീവ് എനർജി നമ്മുടെ ഗൃഹത്തെ ബാധിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന ഈ ഒരു ചെറിയ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ചെറുനാരങ്ങയ്ക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്. ഈ പേര് എത്ര പേർക്ക് അറിയാം എന്നറിയില്ല. ദേവകനി എന്നാണ് ചെറുനാരങ്ങയുടെ മറ്റൊരു പേര്. ദേവകൾക്ക് ഏറ്റവും പ്രിയങ്കരമായ അതിദിവ്യമായ ഒരു വസ്തുവാണ് ചെറുനാരങ്ങ എന്ന് പറയുന്നത്. ചെറുനാരങ്ങ കൊണ്ട് കോർത്ത ഒരു മാല നമ്മൾ നമ്മുടെ ഗൃഹത്തിനടുത്ത് ഏതൊരു ക്ഷേത്രത്തിലും സമർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഏതൊരു ദേവനും സമർപ്പിക്കുകയാണ്. അപ്പം നമ്മുടെ ഗൃഹത്തിൽ തന്നെ ആ ഒരു വിളക്ക് തെളിക്കുന്ന സ്ഥാനത്ത് അവിടെ വെച്ച് ആരാധിക്കപ്പെടുന്ന ദേവതകളുടെ മുന്നിലേക്ക് ഒരു ചെറുനാരങ്ങയെങ്കിലും നമ്മൾ സമർപ്പിക്കുമെങ്കിൽ ഇതിലൂടെ എല്ലാം വലിയ ഐശ്വര്യം വലിയ അളവിൽ നമുക്ക് കൈവരുന്നതാണ്. മഹാലക്ഷ്മി വസിക്കുന്ന അതിദിവ്യങ്ങളായിട്ടുള്ള അനവധി വസ്തുക്കളുണ്ട്. ഏകദേശം നൂറ്റിയെട്ടോളം വസ്തുക്കളെ പറയുന്നുണ്ട്. ആ വസ്തുക്കളിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു വിശേഷമാർന്ന പഴമാണ് ഈ ഒരു ദേവകനി എന്ന പേരിൽ പ്രസിദ്ധമായിട്ടുള്ള നാരങ്ങ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചെറുനാരങ്ങ എന്ന് പറയുന്നത്. ഈ ഒരു ചെറുനാരങ്ങ കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പലവിധമായ ദോഷത്തെയും നമുക്ക് ഹരിക്കുവാൻ സാധിക്കും. ചെറുനാരങ്ങയ്ക്ക് ആത്മീയപരമായിട്ട് മാത്രമല്ല ആരോഗ്യപരമായിട്ടും വളരെയധികം സവിശേഷതകളും കഴിവുകളും ഉണ്ട്. ആന്റി ബാക്ടീരിയലായിട്ടും ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ടും വൈറ്റമിൻ സിയുടെ കലവറയായിട്ടും ഒക്കെ തന്നെ ചെറുനാരങ്ങ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ടല്ലേ. ആരോഗ്യപരമായിട്ടുള്ള ഈ ഒരു കഴിവ് ചെറുനാരങ്ങകൾ പ്രദാനം ചെയ്യുന്നത് പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ആത്മീയപരമായിട്ട് അത് നമുക്ക് നൽകുന്ന ഗുണങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിനെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ഗൃഹത്തെയും നമ്മൾ വെച്ചനുഭവിക്കുന്ന ഏതൊരു വസ്തുവിനെയും ആദേശം ചെയ്യുവാൻ കഴിവുള്ള ആ ഒരു നെഗറ്റീവ് ഊർജത്തെ ചെറുക്കുന്നതിന് ഈ ഒരു ചെറുനാരങ്ങകൾക്ക് സാധിക്കും. നെഗറ്റീവ് ഊർജത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു നീക്കം ചെയ്യുന്നതിനും ആ ഒരു പോസിറ്റീവ് ഊർജത്തെ സ്ഥിരമായി നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നമ്മിൽ നിലനിർത്തുന്നതിനും ഈ ഒരു ചെറുനാരങ്ങകൾ ചില കർമ്മങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ഗൃഹത്തിലേക്ക് ഈ ഒരു നെഗറ്റീവ് ഊർജം ബാധിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് അറിയാൻ സാധിക്കാന്നറിയോ? അടിക്കടി നമ്മുടെ ഗൃഹത്തിൽ കലഹങ്ങൾ ഉണ്ടാകുക. അത് അംഗങ്ങൾ തമ്മിലാകാം, അയൽപക്കക്കാർ തമ്മിലാകാം, നാട്ടുകാർ തമ്മിലാകാം, ഏതെങ്കിലും വിധത്തിൽ വഴിയെ പോകുന്നവരും നമ്മുടെ മേലേക്ക് വന്നിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുക, വഴക്കുകൾ കൂടുക, ഇങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ, സ്ഥിരമായിട്ട് ഇതൊക്കെ നടക്കുന്നുണ്ട് എങ്കിൽ ഓർത്തുകൊള്ളുക, നമ്മുടെ ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ നമ്മിലേക്ക് എന്തോ ഒരു നെഗറ്റീവ് വൈബ്രേഷൻ ആദേശം ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ തൊഴിലിൽ ഏർപ്പെടുന്ന പ്രശ്നങ്ങൾ, ഇത് മാത്രമല്ല കേട്ടോ, പലതരത്തിലുള്ള മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, നമ്മുടെ ഗൃഹത്തിൽ രോഗങ്ങൾ വിട്ടുമാറുന്നില്ല, കടുത്ത മാനസിക സമ്മർദ്ദാവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരിക, ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു ദുരിതത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് എങ്കിൽ ചെറുനാരങ്ങ കൊണ്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ അതിനൊക്കെ ഒരു പരിഹാരം നമുക്ക് സിദ്ധിക്കുന്നതാണ്. അപ്പൊ ഇതിനായിട്ട് ചെറുനാരങ്ങ കൊണ്ട് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കർമ്മം എന്ന് പറയുന്നത്, ഒരു ചെറുനാരങ്ങ കൊണ്ടുവരിക, കരിമ്പുള്ളികളില്ലാത്ത പഴുത്ത് വിളഞ്ഞ ആ ഒരു ചെറുനാരങ്ങ തന്നെ നമ്മൾ ഇത്തരം കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. കൊണ്ടുവരുന്ന ചെറുനാരങ്ങ കഴുകി ശുദ്ധമാക്കുക. ശേഷമേ നമ്മൾ ഇത്തരം കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുവാൻ പാടുള്ളൂ. ഈ ഒരു കർമ്മം ചെയ്യേണ്ടത് ചൊവ്വ വെള്ളി ദിനങ്ങളിലാണ്. ചെറുനാരങ്ങ കീറിയതിന് ശേഷം അതിൻ്റെ ഒരു പകുതിയിൽ മഞ്ഞൾപ്പൊടിയും മറ്റേ പകുതിയിൽ കുങ്കുമവും പൂശിയതിന് ശേഷം നമ്മുടെ ഗൃഹത്തിൻ്റെ ആ ഒരു പ്രധാന വാതിലിൻ്റെ ആ ഒരു വാതിൽപ്പടിയുടെ ഇരുവശത്തുമായിട്ട് നമുക്ക് ഇത് സ്ഥാപിക്കാവുന്നതാണ്. ഇതിങ്ങനെ മലർത്തി സ്ഥാപിക്കാവുന്നതാണ്. ഇനിയിപ്പം ആളുകൾ കാണും, കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്നൊക്കെ ചിന്തിക്കുന്നവർ ഗൃഹത്തിനകത്ത് ഈ ഒരു വാതിലിൻ്റെ ഇരുവശത്തുമായിട്ട് പുറമേ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റാത്ത രീതിയിൽ ഇത് സ്ഥാപിക്കാവുന്നതാണ്. അപ്പോൾ ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഇത് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. ഒരു ചൊവ്വാഴ്ചയാണ് നമ്മളിത് ചെയ്യുന്നതെങ്കിൽ ചൊവ്വ, ബുധൻ, വ്യാഴം കഴിഞ്ഞ് ആ ഒരു നാലാമത്തെ ദിവസമായ വെള്ളിയാഴ്ച നമ്മളിതിനെ മാറ്റി പുതിയൊരു നാരങ്ങയിൽ ഇത് ചെയ്യുക. ശേഷം അന്ന് തന്നെ വീണ്ടും ഒരു നാരങ്ങ രണ്ടായിട്ട് പകുത്ത് നമ്മുടെ ഗൃഹത്തിൻ്റെ ആ ഒരു പ്രധാന വാതിലിൻ്റെ ഇരുവശത്തും ഈ വിധത്തിൽ ഒരു പകുതിയിൽ മഞ്ഞളും മറ്റേ പകുതിയിൽ കുങ്കുമവും കലർത്തി നമ്മുടെ ഗൃഹത്തിൻ്റെ ആ ഒരു പ്രധാന വാതിലിൽ സ്ഥാപിക്കണം. അങ്ങനെ വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ആ ഒരു അഞ്ചാമത്തെ ദിവസം വീണ്ടും ഇതിനെ മാറ്റി നമ്മൾ പുതിയൊരു നാരങ്ങയിൽ ഈ ഒരു കർമ്മം ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ നമുക്ക് തന്നെയും അറിയാം എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇങ്ങനെ നടമാടുകയാണ്, എന്തൊക്കെയോ ദോഷങ്ങൾ നമ്മുടെ ഗൃഹത്തിലുണ്ട് എന്ന് നിങ്ങൾക്ക് അത്രത്തോളം ഒരു ഭയം ഉണ്ട് എങ്കിൽ ഈ ഒരു കർമ്മം നിങ്ങൾ അനുഷ്ഠിച്ചുള്ളൂ. രണ്ടോ മൂന്നോ ആഴ്ചകൾ ചേർത്ത് ഇത് ചെയ്ത് നോക്കൂ. കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ ഒരു മാറ്റത്തെ അറിയുവാൻ സാധിക്കുന്നതാണ്. നമ്മളിങ്ങനെ നാരങ്ങ ഈ വിധം നമ്മുടെ ഗൃഹത്തിൽ ചെയ്യുന്നതിലൂടെ ആ ഒരു ഗൃഹത്തെ ആദേശം ചെയ്തിട്ടുള്ള ജ്യേഷ്ഠ ഭഗവതി, അതായത് ആ ഒരു ലക്ഷ്മി ഭഗവതിയുടെ ജ്യേഷ്ഠത്തി, അതാണ് ജ്യേഷ്ഠ ഭഗവതി, അതിനെയാണ് നമ്മൾ മൂദേവി എന്ന് പറയുന്നത്. ഈ ഒരു ഗൃഹത്തെ ബാധിച്ചിട്ടുള്ള മൂദേവി അല്ലെങ്കിൽ ഈ ഒരു നെഗറ്റീവ് ഊർജം പൂർണ്ണമായി നമ്മുടെ ഗൃഹം വിട്ടുപോകുന്നതാണ്. മറിച്ച് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിലൂടെ ആ ഒരു മഹാലക്ഷ്മിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുന്നതിന് തുല്യമാണ് ഇത്തരത്തിൽ ചെയ്തു വയ്ക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ചെയ്തു നോക്കൂ. കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, വലിയ പുരോഗതി നമുക്ക് കൈവരുന്നത് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ചെറിയ മാറ്റങ്ങളാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഈ രീതിയിലൊക്കെ വരുത്തുന്നത് എങ്കിൽ പോലും അതിൻ്റെ ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കാം. നമ്മുടെ ഗൃഹത്തെ ആദേശം ചെയ്തിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ ലളിതമായിട്ട് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു പരിഹാര കർമ്മമാണിത്. കടബാധ്യതകളായിക്കോട്ടെ, വിട്ടുമാറാത്ത രോഗദുരിതങ്ങളായിക്കോട്ടെ, തൊഴിൽപരമായിട്ടുള്ള പ്രശ്നമായിക്കോട്ടെ, കുടുംബാംഗങ്ങൾ തമ്മിൽ കലഹമോ ശത്രുതയോ പരസ്പര സ്നേഹമില്ലായ്മയോ ഒക്കെ ആയിക്കൊണ്ട് പോട്ടെ, ഇത് നിങ്ങൾ ചെയ്യുമെങ്കിൽ അതിലൊരു മാറ്റം നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. പ്രത്യേക ദോഷങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് ഈ വിധത്തിൽ ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിങ്ങനെ വെച്ച ഈ ഒരു നാരങ്ങ ഉണ്ടല്ലോ, അത് നമ്മൾ കൃത്യസമയത്ത് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യണം എന്നുള്ളതാണ്. ഇത് നീക്കം ചെയ്യാതിരിക്കുന്നതും വേണ്ടത്ര ഗുണം നമുക്ക് ഈ ഒരു കർമ്മം ചെയ്തതിലൂടെ ലഭിക്കാതെ പോകുന്നതിന് കാരണമായി തീരും. മാക്സിമം ഒരു അഞ്ച് ദിവസത്തിന് ഉള്ളിൽ നമ്മൾ ഇതിനെ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ഗൃഹത്തെ ആദേശം ചെയ്തിട്ടുള്ള എല്ലാ നെഗറ്റീവ് ഊർജവും ഈ ഒരു നാരങ്ങയിൽ അടങ്ങിയിട്ടുണ്ടാകും. അതിനെ മറികടക്കുന്നതിലൂടെ ആ മറികടക്കുന്ന ആൾക്ക് അതൊക്കെ വന്ന് ഭവിക്കാനുള്ള അല്ലെങ്കിൽ ആദേശം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ആരും ചവിട്ടാനിടയില്ലാത്ത സ്ഥലങ്ങളിൽ ഇതിനെ ഉപേക്ഷിക്കണം എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മൾ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് നമ്മൾ പിന്നീട് കൊണ്ട് കയറരുത്. ഇതിനെ ഒഴിവാക്കാൻ പോകുന്നതിന് മുൻപ് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ഇതിനെ കൊണ്ട് കയറാൻ പാടില്ല. നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കാൻ വന്ന ആ ഒരു മുഴുവൻ നെഗറ്റീവ് ഊർജ്ജത്തെയും ഈ ഒരു നാരങ്ങ സ്വീകരിച്ചിട്ടുണ്ടാകും. അതിനെ പിന്നെ നമ്മുടെ ഗൃഹത്തിനകത്തേക്ക് കടത്തുന്നത് ശരിയായ ഒരു നടപടിയല്ല. അതുപോലെ ഇതിനെ കൊണ്ട് നമ്മൾ എവിടെയെങ്കിലും ഉപേക്ഷിക്കാനായിട്ട് പോകുമ്പോൾ നമ്മുടെ വാഹനത്തിലും കൊണ്ടുപോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് വളരെ ലളിതമായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു വിദ്യയാണ്. ഈ ഒരു വിദ്യ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുന്നേ പറഞ്ഞതുപോലെ കടം, രോഗങ്ങൾ, ദുരിതങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ പ്രശ്നത്തിൽ നിന്നും നമുക്ക് ഒരാശ്വാസം കിട്ടുന്നതാണ്. ക്രമേണ നമ്മുടെ ജീവിതത്തിലേക്ക് ആ ഒരു ലക്ഷ്മി ചൈതന്യം കുടിയിരിക്കുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ശാന്തി പുലരുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.